നമസ്കാരം. സംവിധായകൻ രഞ്ജിത്തിനെതിരായ നടിയുടെ ആരോപണത്തിൽ പ്രതികരിക്കാതെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇപ്പോൾ താൻ സിനിമാ മന്ത്രിയല്ലെന്നും സിനിമയുടെ ഭാഗമല്ലെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ടെന്നും അതിനപ്പുറം ഞാനൊന്നും പറയില്ലെന്നും ഗണേഷ് കുമാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ബംഗാളി നടിയുടെ ആരോപണത്തിൽ രഞ്ജിത്തിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നുവരുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്ത് മാറണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. കേരളത്തിന് ഈ അശ്ലീലഭാരം ചുമക്കാൻ സൗകര്യമില്ലെന്നും ചെയർമാൻ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ പ്രക്ഷോഭവുമായി ഇറങ്ങുമെന്നുമാണ് K P C C president K Sudhakaran പ്രതികരിച്ചത്. രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും അടിയന്തരമായി നീക്കണമെന്ന് സ്ത്രീപക്ഷ പ്രവർത്തകരും ആവശ്യപ്പെട്ടു. സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഇല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് സ്ത്രീപക്ഷ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം, രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ട് രഞ്ജിത്തിന്റെ താമസ സ്ഥലത്തേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു.